നമസ്കാരം. zudio അങ്ങനെ പരസ്യങ്ങളൊന്നും ചെയ്യാറില്ല. ഞാൻ പറഞ്ഞു വരുന്നത് zudio എന്ന ടാറ്റയുടെ ഒരു വസ്ത്ര വ്യാപാരശാലയാണ്. അവരങ്ങനെ പരസ്യമൊന്നും ചെയ്യാറില്ല. പക്ഷേ അവരൊരു മറ്റുള്ള വസ്ത്ര വ്യാപാരശാലയെക്കാട്ടി മാന്യമായ രീതിയിൽ വില കുറച്ച് എല്ലാ ആളുകൾക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഒരു വില കുറച്ച് ഡിസ്കൗണ്ടൊക്കെ ഇട്ട് ആണ് അവർ വസ്ത്രങ്ങളെല്ലാം തന്നെ വിൽക്കുന്നത്. കൂടാതെ വസ്ത്രത്തിന് നിലവാരവുമുണ്ട്, അതാണ് പ്രാധാന്യം. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ യുവാക്കൾക്ക് zudio നല്ല പരിചയമുള്ള ഒരു വസ്ത്ര സ്ഥാപനമാണെങ്കിലും സാധാരണ ജനങ്ങൾക്ക് വലിയ രീതിയിൽ zudio അത്ര പരിചയമുള്ള ഒരു സ്ഥാപനമല്ല. അതായത് ഞാൻ ഈ സാധാ ജനങ്ങളെന്ന് പറയുന്നത് ഇപ്പം യുവതലമുറക്ക് zudio അതൊക്കെ നല്ലൊരു കേട്ട് ഉള്ളൊരു സ്ഥാപനമായിരിക്കും. പക്ഷേ ഈ കുറച്ച് ഈ നയൻറ്റീസിലൊക്കെയുള്ള ആളുകൾക്കൊക്കെ ഇതത്ര വലിയൊരു പിടി ഉണ്ടാകണമെന്നില്ല. എന്നാൽ കുറച്ച് ദിവസം കൊണ്ട് തന്നെ zudio ജിഹാദികൾ തന്നെ ഏറ്റെടുത്ത് ഫ്രീ ആയിട്ടൊരു അഡ്വർടൈസ്മെന്റ് നൽകിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. എന്തുകൊണ്ട് സുഡിയോയെ സുഡാപ്പികൾ ലക്ഷ്യം വെക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ലളിതമാണ്. സുഡാപ്പികളെ പ്രധാനമായും വട്ടുപിടിപ്പിക്കുന്നത് zudio ഷോറൂമുകളിൽ വസ്ത്രങ്ങൾക്കും അനുബന്ധ ഉൽപ്പന്നങ്ങൾക്കും ആയിരം രൂപയിൽ താഴെ വില വരുന്നുള്ളൂ എന്നതാണ്. കൂടാതെ മികച്ച സേവനവും സുഡിയോയിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ഇന്ത്യയിലെ മെട്രോകളിൽ മാത്രമല്ല അവർ ഉള്ളത്. ടയർ വൺ, ടയർ ടു സിറ്റികളിലും ഇപ്പോൾ ഗ്രാമങ്ങളിലേക്കും സുഡിയോയുടെ ഷോറൂമുകളുണ്ട്. നികുതി വെട്ടിപ്പ് നടത്തി കച്ചവടം നടത്തിയിരുന്ന വലിയൊരു വിഭാഗത്തിന്റെ അടിവേരിളക്കിക്കൊണ്ടാണ് zudio ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് സാധാരണക്കാരായ ഇന്ത്യക്കാരുടെ പ്രിയ ബ്രാൻഡായി മാറിയത്. അത് തന്നെയുമല്ല, ജമാഅത്തെ ഇസ്ലാമി എന്ന ഭീകര സംഘടന ഭരിക്കുന്ന ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള തുണി കയറ്റുമതിക്കും ഇപ്പോൾ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ഇടനിലക്കാരെ പൂർണ്ണമായും ഒഴിവാക്കി ഇന്ത്യയിലെ തന്നെ വസ്ത്രനിർമ്മാണ സ്ഥാപനങ്ങളിൽ നിന്നാണ് zudio ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്. അതൊക്കെയാണ് ഇവരുടെ പ്രശ്നം. അല്ലാതെ ടാറ്റ ഗ്രൂപ്പും ഇസ്രയേലുമായുള്ള ബന്ധമൊന്നുമല്ല സുഡാപ്പികളെ വേദനിപ്പിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളും ജോർദാനും ഈജിപ്തും പോലുള്ള മുസ്ലിം രാജ്യങ്ങളും ഇസ്രയേലുമായുള്ള നല്ല ബന്ധം സുഡാപ്പികൾ കാണുന്നില്ല. ടാറ്റ കൺസൾട്ടൻസി നിർമ്മിക്കുന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഇസ്രയേൽ പലസ്തീനിലെ ജനങ്ങളെ കൊല്ലുന്നു എന്നൊക്കെയുള്ള വിവരക്കേടുകളൊക്കെയാണ് സുഡാപ്പികൾ ഉയർത്തുന്നത്. ഇവറ്റകളോട് അതായിരിക്കും ജമാഅത്ത് ഇസ്ലാമിക്കാർ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. മണ്ടന്മാരായതുകൊണ്ട് അതും വിശ്വസിച്ച് ബോയ്ക്കോട്ട് എന്ന് പറഞ്ഞ് നേരെ ചിരിപ്പിക്കാൻ തെരുവിലേക്ക് ഇറങ്ങുകയും ചെയ്തു. കാരണം ഏറ്റവും കൂടുതൽ ഈ സുഡാപ്പികളുള്ളത് മലപ്പുറത്തും കോഴിക്കോടുമാണ്. നമ്മൾ ഈ വട്ട് പിടിച്ചിരിക്കുന്ന സമയത്ത് കുറച്ച് മലപ്പുറത്തും കോഴിക്കോടും ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവന്മാരുടെ ഓരോ നാടകങ്ങളും ഓരോ പ്രാന്ത് പരിപാടികളും കാണും. അതോടുകൂടി തന്നെ ഒരു ഉന്മേഷവും നമുക്ക് കിട്ടും. പലസ്തീൻ ജനത തന്നെ ഹമാസ് തീവ്രവാദികളെ തള്ളി പറഞ്ഞിട്ടും കേരള സുഡാപ്പികൾ ഇപ്പോഴും ഹമാസിന് ജയ് വിളിച്ച് നടക്കുകയാണ്. എല്ലാത്തിനും പിന്നിൽ സാമ്പത്തിക താല്പര്യങ്ങൾ മാത്രമാണുള്ളത്. ടാറ്റ ഗ്രൂപ്പിനോടുള്ള ഇന്ത്യൻ ജനതയുടെ ആത്മബന്ധം സുഡാപ്പികൾക്ക് അറിയില്ലല്ലോ. ഒരു പരസ്യവും നൽകാതെ മികച്ച സർവീസും ഉൽപ്പന്നങ്ങളും തുച്ഛമായ വിലയിൽ നൽകിയാണ് zudio നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും സാധാരണക്കാരുടെ ഹൃദയം കവർന്നത്.
zudio ക്ക് സുഡാപ്പികൾ നൽകിയ പരസ്യത്തിന് നന്ദി. ടാറ്റ ഗ്രൂപ്പിന്റെ ബ്രാൻഡാണെന്ന് അറിയുമ്പോൾ കൂടുതൽ ആളുകൾ സുഡിയോയിലേക്ക് എത്തുമെന്ന് ഉറപ്പാണ്. പരസ്യം ഒന്നുമില്ലാത്തത് കൊണ്ട് പലരും ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. മൂന്ന് ദിവസം കൂടുമ്പോൾ zudio ഇന്ത്യയിൽ ഒരു ഷോറൂം തുറക്കുന്നു എന്നതാണ് കണക്ക്. സുഡാപ്പികൾ കാരണം ഓരോ ദിവസവും പുതിയ zudio ഷോറൂം തുറക്കാൻ ടാറ്റ ഗ്രൂപ്പ് നിർബന്ധിതമാകാൻ ആണ് സാധ്യത കൂടുതലാണ്. ഈ സുഡാപ്പികൾ അത് വെറുമൊരു മണ്ടന്മാരായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ഈ മദ്രസകളിൽ നിന്നുമടക്കം അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മതപണ്ഡിതന്മാരെന്ന ലേബലിലിരിക്കുന്ന ചില മുല്ലാക്കന്മാരുണ്ട്. അവർ എന്തെങ്കിലുമൊക്കെ വിഡ്ഢിത്തരം വിളിച്ചങ്ങ് വിളമ്പും. ആ വിഡ്ഢിത്തരം, അതായത് ഏതെങ്കിലും തരത്തിൽ ചൂട് കോഴി ബിരിയാണിയോ അല്ലെങ്കിൽ നല്ല ചൂട് മട്ടൻ ബിരിയാണിയോ ഒക്കെ കഴിച്ചിട്ടായിരിക്കും എന്തെങ്കിലുമൊക്കെ വിഡ്ഢിത്തരം വിളിച്ച് വിളമ്പുന്നത്. അപ്പോൾ മുല്ലാക്കന്മാര് പറഞ്ഞത് കേട്ടെന്നും പറഞ്ഞുകൊണ്ട് കാള പറ്റൂന്ന് കേൾക്കുമ്പോഴേ കയറുമെടുത്തോണ്ട് കുറെ ഫ്ലക്സ് ബോർഡ് അടിച്ചുകൊണ്ട് ഓടുന്ന കുറെ ആളുകളുണ്ട്. കൂടാതെ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ സംഘടനയുണ്ട്, എസ് ഐ ഒ എന്ന് പറഞ്ഞിട്ട്. ഇവന്മാരുടെ കുറെ വിദ്യാർത്ഥി സംഘടനയാണ്. ഈ കൊടിയും പിടിച്ച് നടന്ന് പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് നടന്ന് വല്ലവന്റെ വണ്ടിക്ക് കല്ല് എറിഞ്ഞ് നടക്കുന്ന ഈ ഒരു സമയം കൊണ്ട് പത്ത് അക്ഷരം പഠിച്ചാൽ കുറച്ച് നല്ല ഒരു ജോലിയെങ്കിലും കിട്ടി ഇവർക്കിരിക്കാം. അല്ലെങ്കിൽ ഇതുപോലെ കുറെ മുല്ലാക്കന്മാരുടെ പുറകെ നടന്നും അവർ പറയുന്നത് പോലെ വല്ലവന്റെ വീട് അടിച്ചു തകർക്കാനും വല്ലവന് വല്ലവന്റെ സ്ഥാപനത്തിന് നേരെ പ്രതിഷേധമായിട്ട് നടക്കാനേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് കുറച്ചെങ്കിലുമൊക്കെ വെളിവ് ഈ സുഡാപ്പികൾക്ക് കാണിക്കണമെന്നതാണ് വസ്തുത. News desk Tatwamayi News.